ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഭാവനം ചെയ്തത് അങ്ങനത്തെ ഒരു കുടുംബമാണ്. ആ കുടുംബം നശിപ്പിക്കലാണ് ഇന്നത്തെ ആധുനിക സംസ്കാരത്തിന്റെ മുഖമുദ്ര. കുടുംബ ബന്ധമില്ലാതെയാക്കുക. ചെറുപ്പക്കാരോട് പറയാ, എന്ത് ചെയ്യാ, കല്യാണമൊന്നും കഴിക്കണ്ട, അങ്ങനെ നടന്നാ മതി, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടല്ലോ, കല്യാണം വേണ്ട, അത് ബാധ്യതയാണ് എന്ന് പറയാം. കല്യാണം വിവാഹം എന്ന് പറയുന്നത് ഉത്തരവാദിത്വമല്ലേ, അത് നീ ചെയ്യണ്ട എന്ന് മക്കളെ പഠിപ്പിക്കുകയും അങ്ങനെ പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ. മഹാനായ അബ്ദുൽ മലിക് ബിൻ ഖരീബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു പെണ്ണിനോട് അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഒരു ഒരാഗ്രഹം തോന്നി അവരെ അവളെ കല്യാണം കഴിക്കണമെന്ന്. കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് ഇങ്ങോട്ട് പറഞ്ഞു, കല്യാണം വേണ്ട, പക്ഷെ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം എന്നൊക്കെ. അങ്ങനെയാണ് ഡേറ്റിംഗ് എന്ന് ഇംഗ്ലീഷുകാരൻ പറയുന്നൊരു സംഭവം നമ്മുടെ നാടുകളിലൊക്കെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പതിനെട്ട് വയസ്സ് പ്രായമായി കഴിഞ്ഞാൽ കണ്ടവൻ കണ്ടവന്റെ കൂടെ കണ്ടവളുടെ കൂടെ ഒരുപാട് കാലം താമസിച്ച് മക്കളുണ്ടായി കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ ആലോചിക്കും കല്യാണം കഴിക്കണോ വേണ്ടേ. അങ്ങനത്തെ സംസ്കാരമാണ് ഇവിടെ പാശ്ചാത്യന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലൊന്നും വരില്ല എന്നാരറിഞ്ഞു? ഇന്റർനെറ്റിന്റെ ആ ഒരു യുഗം നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തിയ മാറ്റങ്ങൾ, ഫിത്നകൾ നമ്മുടെ മുമ്പിലേക്ക്, കൺമുമ്പിലേക്ക്, കൊച്ചു സ്ക്രീനിലേക്ക്, നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഫിത്നകൾ നമ്മുടെ കൺമുമ്പിൽ വന്നു. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് മുമ്പിൽ ഫിത്നകൾ പ്രദർശിപ്പിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുഅറദുൽ ഫിതൻ അലൽ ഖുലൂബ്. നമ്മുടെ സിനിമകൾ, കലാകാരന്മാർ കലയുടെ പേരിൽ ലൈസൻസ് കൊടുത്ത് എന്താഭാസങ്ങളും അഭിനയിപ്പിച്ച് നടീനടന്മാരെ കൊണ്ട് വലിയൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നത് വിവാഹബന്ധം തകർക്കുകയും ഫ്രണ്ട്ഷിപ്പ് ആവാം, അതാരോടുമാവാം എന്ന ഒരുതരം ലിബറലിസമാണ്. ഈ ഒരു ലിബറൽ സംസ്കാരം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. മതമില്ലാത്തവരോടല്ല നമ്മൾ സംസാരിക്കുന്നത്, യുക്തിവാദികളോടല്ല നമ്മൾ സംസാരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അപകടമാണ്, അവർക്കിത് അപകടമാണ്. നാളെ പരലോകം നഷ്ടപ്പെടാൻ കാരണമാണ്, എല്ലാവർക്കും നഷ്ടപ്പെടാൻ കാരണമാണ്. പക്ഷേ മുഅ്മിനീങ്ങളോട് പറയേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അബ്ദുൽ മലിക് ബിൻ ഖരീബ് അദ്ദേഹം ആ അനുഭവം പറയാൻ, ആ പെണ്ണിനോട് കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു, കല്യാണം വേണ്ട, നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം. അദ്ദേഹം പറഞ്ഞു, വേണ്ട എങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒന്ന് തുറന്ന് പറയാനുള്ള ആർജവം നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പിന്നെ അവളുടെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ഈ ചെറുപ്പക്കാരൻ തിരക്കേടില്ലല്ലോ, അവനെ ഒരു പുതിയാപ്പിളയായി ഒരു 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 ഭർത്താവായി ജീവിതത്തിലേക്ക് സ്വീകരിക്കാമെന്ന് അവൾക്ക് തോന്നി. പിന്നീട് അങ്ങനെ അവൾ ചോദിച്ചു, കല്യാണം കഴിക്കല്ലേ, ഞാനതിന് റെഡിയാണ്. അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹ് ലാ ഹാജത ലീ ബിമൻ ദഅഉതുഹാ ഇലാ ത്വഅത്തില്ലാഹ് വദഅത്നി ഇലാ മഅസിയതിഹി. ഞാൻ ഏതൊരു പെണ്ണിനെ അള്ളാഹുവിനെ അനുസരിക്കാൻ വിളിച്ചുവോ ആ നേരത്തെ എനിക്ക് ഉത്തരം നൽകാതെ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി പറഞ്ഞ് നിക്കാഹിലൂടെ ഒരു കുടുംബ ബന്ധം ആവശ്യപ്പെട്ടപ്പോൾ അത് വേണ്ടെന്ന് പറയുകയും വ്യഭിചാരമാകാമെന്ന് സമ്മതിക്കുകയും ചെയ്ത ഒരു പെണ്ണ്, വദഅത്നി ഇലാ മഅസിയതിഹി, അള്ളാഹുവിനെ തിന്മ ചെയ്യാൻ എന്നെ വിളിക്കുകയും ചെയ്ത, നന്മയിലേക്ക് വിളിച്ചപ്പോൾ ഇല്ലെന്ന് പറയുകയും തിന്മ ചെയ്യാൻ എന്നെ വിളിക്കുകയും ചെയ്ത ഒരു പെണ്ണിനെ എന്റെ ജീവിതത്തിൽ എനിക്ക് ഭാര്യയായി വേണ്ട എന്ന് തീരുമാനിച്ച ഒരു മഹാന്റെ ചരിത്രമാണ് മഹാനായ അബ്ദുൽ മലിക് ഇബ്നു റഖീബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. ലാ ഹാജത ലീ ഫീഹാ, എനിക്കത് വേണ്ട, ഹലാലുണ്ടെങ്കിൽ മതി, ഹലാലാണെങ്കിൽ മതി, അള്ളാഹു അനുവദിക്കുന്ന ബന്ധങ്ങൾ മതി. ആ രീതിയിലേക്ക് നമ്മുടെ ചിന്തകൾ കൊണ്ടുപോവാൻ ഈ കാലഘട്ടത്തിൽ പ്രയാസമുണ്ട്. നമ്മുടെ യുവാക്കളോട്, ചെറുപ്പക്കാരോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് ചെറുപ്പക്കാരെ സംബന്ധിച്ച് പറഞ്ഞത് ഉസീകും ബിശ്ശബാബി ഖൈറാ, എന്റെ യുവാക്കളോട് നിങ്ങൾ നന്നായി പെരുമാറണമേ, യുവാക്കളോട് നന്നായി പെരുമാറണമേ. ഹബീബായ തങ്ങളുടെ ഹദീസാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നഹും അറഖു അഫ്ഇദതൻ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി السمحة ഫഖാലഫനി ഫഹാലഫനി الشباب ഫഹാലഫനി الشباب വഖാലഫനി الشيوخ എന്ന് ശഫീഉനാ റസൂലുള്ളാഹ് തങ്ങൾ പറയുമായിരുന്നു, ഊസീകും ബിശ്ശബാബി ഖൈറാ, എന്റെ യുവാക്കളോട് നിങ്ങൾ നന്നായി പെരുമാറണമേ, യുവാക്കളോട് നല്ല നിലക്ക് പെരുമാറണം. ഫഇന്നഹും അറഖു അഫ്ഇദതൻ, അവർ ഹൃദയം ലോലമായവരാണ്, മൃദുല ഹൃദയമുള്ളവരാണ്. എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിച്ചേക്കും, അങ്ങ് ഇറങ്ങി പുറപ്പെട്ടേക്കും, ആര് പറഞ്ഞാലും അവരെ വഞ്ചിക്കാൻ കഴിയും. പെട്ടെന്നങ്ങ് പ്രണയത്തിലായി പോകും. രണ്ട് ദിവസം കൊണ്ട് കാമുകനായി ഭ്രാന്ത് പിടിച്ച് ശരീരം മെലിഞ്ഞുണങ്ങി. ഇങ്ങനെയൊക്കെ ആവാൻ അവരുടെ ഹൃദയം ലോലമാണ്. അറഖു അഫ്ഇദതൻ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹാ, അള്ളാഹു എന്നെ നേരായ ഋജുവായ ഇസ്ലാമുമായി പറഞ്ഞയച്ചപ്പോൾ ഹാലഫനി ശബാബു, ചെറുപ്പക്കാരാണ് എന്റെ കൂടെ വന്നത്. ഫഖാലഫനി ശുയൂഖ്, പ്രായമുള്ള ആളുകളൊക്കെ എനിക്കെതിരായിരുന്നു. അതുകൊണ്ട് എന്റെ കൂടെ നിന്ന ചെറുപ്പക്കാർക്ക് തെറ്റുപറ്റുമ്പോൾ നിങ്ങൾ അവർക്ക് നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കണമേ. ഊസീകും ബിശ്ശബാബി ഖൈറാ, യുവാക്കളോട് നിങ്ങൾ നന്മ ചെയ്യണമേ, അവർക്ക് നല്ല നിലയിൽ പറഞ്ഞു കൊടുക്കണമേ എന്ന അഷ്റഫുൽ ഖൽഖിന്റെ ഹദീസിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. നല്ല നിലക്കുള്ള സാരോപദേശം, ആക്ഷേപം കുറ്റപ്പെടുത്തലുകളല്ല, ഉപദേശം, സാരോപദേശം. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, നന്മ ചെയ്യാൻ പരസ്പരം ഉപദേശിക്കണമേ, ക്ഷമിക്കാൻ പരസ്പരം ഉപദേശിക്കണമേ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും നന്മ ചെയ്യാൻ പരസ്പരം പറയുകയും ക്ഷമിക്കാൻ ഉപദേശിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാൻ കഴിയും. ബാക്കിയുള്ള മുഴുവൻ ആളുകളും പരാജയത്തിലല്ലോ. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് പരാജയമെന്ന് അള്ളാഹു പറയുകയും നാല് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കൊഴികെ അവരിൽ ഒന്ന് വതവാസൗ ബിൽ ഹഖ്, ഹഖ് പരസ്പരം ഉപദേശിക്കുകയും വതവാസൗ ബിസ്സബ്ർ, സബ്ർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവരത്രേ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കുടുംബത്തിലേക്ക് ഒരു കുടുംബിനി കയറി വരുമ്പോ ആ വീടിന്റെ ഉള്ളിൽ ഒരു കുടുംബിനിയായി ഒരു അംഗമായി ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് കടന്നു വന്ന അന്ന് മുതൽ മരണത്തോടുകൂടെ ജീവിച്ച് പിരിയാൻ പോകുന്ന ആളുകളുണ്ടാകും. അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ അവർ തന്നെയായിരിക്കും നാളെ സ്വർഗലോകത്തും ഭാര്യമാർ. ചിലർക്ക് അങ്ങനെയല്ല, ജീവിതത്തിലേക്ക് ഇണയായി കയറി വന്നു, പക്ഷേ കുറച്ച് നാൾ നീണ്ടു നിന്നു, പിന്നെ അവർക്ക് പിരിയേണ്ടി വന്നു. അതിൽ അള്ളാഹു അവർക്ക് നന്മ വെച്ചിട്ടുണ്ടാകും. ചില ആളുകൾ പ്രത്യക്ഷത്തിൽ കണ്ടാൽ ഒരു യോജിപ്പും തോന്നില്ലെന്നാ, പ്രത്യക്ഷത്തിൽ കണ്ടാൽ ഒരു യോജിപ്പും തോന്നില്ല. നല്ല അതിസുന്ദരിയായ ഒരു പെണ്ണ് തീരെ സൗന്ദര്യമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചപ്പോ അവർ രണ്ടുപേരും കുറച്ചു കാലം കഴിഞ്ഞപ്പോ അങ്ങനെ ചോദിക്കുകയാണ്, അല്ല, ഈ നല്ല ഗ്ലാമറൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു പുതിയാപ്പിളെ എനിക്ക് കിട്ടുമായിരുന്നിരിക്കെ നിങ്ങളെ എനിക്ക് അള്ളാഹു ഇണയാക്കി തന്നതിന്റെ അത്ഭുതം എനിക്ക് മാറിയിട്ടില്ല. പെണ്ണ് അങ്ങോട്ട് പറയാണ്. അത് പറയാനൊരു കാരണം അയാൾ പറഞ്ഞു, പെണ്ണെ, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇനി സ്വർഗലോകത്ത് നീ തന്നെ മതി എനിക്ക് എന്ന് പറഞ്ഞപ്പോ അവള് ചോദിച്ചതാ, എന്റെ അത്ഭുതം അതല്ല, ഞാനിപ്പോ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ പെട്ടത്, നിങ്ങളെങ്ങനെ എന്റെ ഭർത്താവായി വന്ന്, നമ്മൾ രണ്ടുപേരും കണ്ടിട്ട് ഒരു യോജിപ്പില്ലല്ലോ, ഒരു ഭംഗിയില്ല. അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ആ പെണ്ണ് പറഞ്ഞു, അതേ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ജീവിതത്തിൽ ഒരു അന്യ പെണ്ണിനെ കണ്ണുയർത്തി നോക്കാത്തൊരു ഒരു മനുഷ്യനാണ്. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ സൗന്ദര്യം കാണുമ്പോൾ അതിന് വീഴാത്ത ആളാണ്. നിങ്ങൾ ആരെയും കണ്ണുകൊണ്ട് വ്യഭിചരിക്കാത്ത ആളാണ്. അതൊരു വലിയ വിഷയമാണ്. ഉലമാ പറയും, ഇൽമ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ പോലും പ്രായപൂർത്തിയെത്തിയ പെണ്ണുങ്ങളുടെ കൂടെ ഒറ്റയ്ക്കൊരു റൂമിലിരിക്കാൻ പാടില്ല, ഹറാമാണെന്നാണ്. ഖുർആൻ പഠിപ്പിക്കാനോ മദ്രസ ക്ലാസ് എടുക്കാനോ എന്തോ ആവട്ടെ, ഒരു പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടിയും ഒരു ഉസ്താദും ഒറ്റക്ക് റൂമിലിരിക്കൽ ഹറാമാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേ ഒന്നും നടന്നില്ലെന്ന് വന്നേക്കാം, പക്ഷേ സാനിയ, വ്യഭിചാരത്തിന്റെ ഒരു നോട്ടം ഒരു പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യന്റെ കണ്ണിൽ നിന്നും പോയേക്കും. വ്യഭിചാരത്തിന്റെ ഒരു നോട്ടം, ഒന്നും ചെയ്തില്ല, ഒരു ഹറാമിനെ പറ്റിയും ആലോചിക്കുന്നില്ല, പക്ഷേ ഒരു സ്ത്രീ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു നോട്ടം കണ്ണുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. അത് തടഞ്ഞു നിർത്താൻ മനുഷ്യന് പ്രയാസമാണ്. അതുകൊണ്ടാണ് മാ ഖലാ റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ. ഒരു അന്യ പെണ്ണിന്റെ കൂടെ ഒരു അന്യ പുരുഷൻ ഒറ്റക്കൊരു സ്ഥലത്തായി കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പക്കാരെ കുറ്റം പറയുകയല്ല, അവര് മോശക്കാരെന്ന് പറയുകയല്ല, നമ്മുടെ മക്കള് മോശമായതുകൊണ്ടല്ല. ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, അവരിൽ മൂന്നാമനായി പിശാച് വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ആളാണ്, നല്ല പണ്ഡിതനാണ്, അല്ലെങ്കിൽ നല്ല ചെറുപ്പക്കാരനായിരുന്നു, പക്ഷേ ഒരു സാഹചര്യം അങ്ങനല്ലേ പറയാ, ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ, മൂന്നാമനായി പിശാച് വരും. അപ്പൊ ഈ പെണ്ണ് പറയാൻ, എന്റെ അത്ഭുതം, നിങ്ങൾ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കണ്ണുകൊണ്ട് വഞ്ചിക്കാതിരുന്നപ്പോൾ യഅലമു ഖായിനതൽ അയുനി വമാ തുഖ്ഫിസ് സുദൂർ, കണ്ണുകൾ ഒളിപ്പിച്ചു വെക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫിസ് സുദൂർ, ആ കണ്ണുകൾ നിങ്ങൾ നിയന്ത്രിച്ചപ്പോ നിങ്ങളുടെ നന്മക്ക് പകരം അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നന്മയായിരിക്കണം എന്നെ നിങ്ങൾക്ക് അള്ളാഹു ഭാര്യയാക്കി തന്നത്. പിന്നെ ഞാൻ ചെയ്ത പാപങ്ങൾക്ക് അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയായിരിക്കണം അള്ളാഹു എനിക്ക് നിങ്ങളെ തന്നത്. അള്ളാഹു ദുന്യാവിൽ നാം രണ്ടുപേരെയും ദുന്യാവിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്തും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് വിരോധമില്ല, എനിക്കതിന് പൊരുത്തമാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ. സുബ്ഹാനല്ലാഹ്. ഇല്ലാ കാന ശൈത്വാനു സാലിസഹുമാ. അല്ലാമ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അവരുടെ ശിഷ്യന്മാരുടെ കൂടെ ഒരു മയ്യത്ത് കാണാൻ വേണ്ടി പോവാണ്, ജനാസ അനുഗമിക്കാൻ. മരിച്ച വീട്ടിലേക്ക് അസാഇന് വേണ്ടി കടന്നു ചെല്ലുന്നു. അപ്പൊ കുറെ ശിഷ്യന്മാര് കൂടെയുണ്ട്. ഒരു വീട്ടിലേക്ക് കയറി ചെല്ല സ്വാഭാവികമാണ്. ദ്വാരക്കാനോ അല്ലാതെയൊക്കെ ആയിട്ട് ഉസ്താദുമാരും നാട്ടുകാരും ഒക്കെ ഒരു മരണ വീട്ടിലേക്ക് കടന്നു വരും, സ്വാഭാവികമാണ്. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, തന്റെ ശിഷ്യഗണങ്ങളിൽ ഏതോ ഒരാൾ ഒരാൾ ആ വീട്ടിനകത്തേക്ക് വാതിൽ തുറന്നു കിടക്കുമ്പോ വാതിലുള്ളിലേക്ക് നോക്കുകയും ഒരു പെണ്ണിനെ നോക്കുകയും ചെയ്തത് മഹാനായ സുഫിയാൻ സൗരി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ പറഞ്ഞു, നമുക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാനാ ഒരു മയ്യത്ത്, ഒരു മരണമടഞ്ഞ വീട്ടിലേക്ക് നമ്മൾ വന്നത്. ആ വീട്ടിലേക്ക് വരുമ്പോൾ തിന്മയുമായി നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മആദല്ലാ, ഈ ഒരു ഒരു നന്മ നടക്കേണ്ട സ്ഥലത്ത് പോലും തിന്മ നടക്കുകയാണെങ്കിൽ അതിനേക്കാളും ഭേദം ഇവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണെന്ന് പറഞ്ഞ് ശിഷ്യഗണങ്ങളെയും കൊണ്ട് ഇറങ്ങിപ്പോയ അല്ലാമ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു.
صلوا على
നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.